നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം ജില്ലയുടെ തീരപ്രദേശങ്ങളിലടക്കം അടിയുന്നതിനിടെ വർക്കല പാപനാശം തീരത്ത് ബലിതർപ്പണം നടത്തുന്നതിൽ ആശങ്ക. രാവിലെ മുതൽ പാപനാശത്ത് ബലിതർപ്പണത്തിന് ക്രമാതീതമായ തിരക്കാണുണ്ടാകുന്നത്. കണ്ടെയ്നർ ഭീഷണി നിലനിൽക്കെയാണ് വർക്കല പാപനാശം തീരത്ത് ബലിതർപ്പണം നടത്തുന്നതെന്നതാണ് ആശങ്കയ്ക്ക് കാരണം. ബലിതർപ്പണത്തിനായി കടൽ തീരത്തേക്ക് ഇറങ്ങുന്ന ജനങ്ങളും ആശങ്കയിലാണ്. വർക്കല ടൂറിസം പോലീസ് ഉച്ചഭാഷിണിയിലൂടെ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. വർക്കല മാന്തറ ബീച്ചിൽ പാറ ഇടുക്കിൽ അടിഞ്ഞ കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. കണ്ടെയ്നർ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ സാധനങ്ങൾ നഷ്ടപ്പെട്ട നിലയിലുമാണ്. അപകടകരമായ വസ്തുക്കളുണ്ടെന്നും കണ്ടെയ്നർ തൊടരുത്, അടുത്ത് പോകരുതെന്നടക്കം നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരപ്രദേശങ്ങളായ അഞ്ചുതെങ്ങ്, അയിരൂർ, വർക്കല, ഇടവ പ്രദേശങ്ങളിൽ കണ്ടെയ്നറുകൾ അടിഞ്ഞത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി എന്നീ തീരങ്ങളിൽ കണ്ടെയ്നറിനുള്ളിലെ പാഴ്സലുകളും ഒഴുകി നടക്കുന്നതായാണ് കോസ്റ്റൽ പോലീസ് അറിയിച്ചത്. ഉപ്പുകല്ലുകൾ പോലുള്ള വസ്തുക്കൾ തീരത്ത് വെള്ള നിറത്തിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. പാപനാശം തീരത്ത് ഒഴുകി നടന്ന പൊളിഞ്ഞ കണ്ടെയ്നർ വർക്കല ടൂറിസം പോലീസും നാട്ടുകാരും ചേർന്ന് കയറ് കെട്ടി കരയിലേക്ക് വലിച്ചു കയറ്റി. ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ തീരങ്ങളിൽ അടിഞ്ഞ കണ്ടെയ്നറുകൾ ഇന്ന് രാവിലെ മുതൽ നീക്കം ചെയ്തു തുടങ്ങും. ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പ്രദേശങ്ങളായതിനാൽ കടൽ മാർഗം കൊല്ലം പോർട്ടിലേക്ക് മാറ്റും. തങ്കശ്ശേരിക്ക് സമീപം ഒഴുകി നടന്ന കണ്ടെയ്നർ മത്സ്യബന്ധന ബോട്ടിൽ കെട്ടിവലിച്ച് ഇന്നലെ പോർട്ടിലെത്തിച്ചിരുന്നു. ഇന്നലെ രാത്രി വരെ മുപ്പത്തിനാല് കണ്ടെയ്നറുകളാണ് തീരത്ത് അടിഞ്ഞിട്ടുള്ളത്. ഭൂരിഭാഗം കണ്ടെയ്നറുകളും ശൂന്യമാണ്. ചിലതിൽ അപകടകരമല്ലാത്ത വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കൂടുതൽ കണ്ടെയ്നറുകൾ അടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് തീരപ്രദേശങ്ങളിൽ ജാഗ്രത തുടരുകയാണ്.
തുമ്പയുടെ തീരക്കടൽ നിറച്ച പ്ലാസ്റ്റിക് പോളിഎത്തിലിൻ കണ്ടന്റ് ഇങ്ങനെ വ്യാപകമായി കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് കണ്ട ഒരു കണ്ടെയ്നറിൽ നിന്നുള്ള ആ, പിന്നെ അതിൻ്റെ മെറ്റീരിയൽസാണ് അതിനകത്തുണ്ടായിരുന്ന പോളിഎത്തിലിൻ എന്ന് പറയുന്ന ഒരു ആ, ചൈനയുടെയും ഒപ്പം കുവൈറ്റിൻ്റെയും മെയ്ഡായിട്ടുള്ള അസംസ്കൃത വസ്തു ആണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, കഴക്കൂട്ടം സി ഐയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടെങ്കിലും ഇത് ഇതുവരെ ഇതിനൊരു സൊല്യൂഷൻ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ ഈ പ്രദേശത്ത് എത്തിയിട്ടില്ല. ആ, ഈ രാസവസ്തു അതല്ലെങ്കിൽ ഈ പോളിഎത്തിലിൻ അത് അപകടകാരി അല്ലാത്തതിനാൽ കൊച്ചു കുട്ടികളൊക്കെ ഇതിനടുത്ത് വന്ന് അതെടുത്ത് കളിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
പെരുമാതുറ മുതൽ ബി എസ് എസ് സി ഏകദേശം നോർത്ത് ഗേറ്റ് വരെ ഈ ദൃശ്യം നമുക്ക് കാണാവുന്നതാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അടിയന്തര ശ്രദ്ധ പതിക്കേണ്ട ഒരു പ്രദേശമാണിതെങ്കിലും ഇതുവരെ ആരും തന്നെ ഈ പ്രദേശത്തേക്ക് വന്നെത്തിയതായി കാണുന്നില്ല. ഇത് കടലിൽ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.